ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് മൂന്ന് കുഞ്ഞുങ്ങളുമായി പ്രതിസന്ധിയിലായ എറണാകുളം വടക്കൻ പറവൂരിലെ അശ്വതിക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുൻകൈയെടുത്ത് പുനർജനി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അശ്വതിക്കും മക്കൾക്കും വീട് നിർമ്മിച്ച് നൽകിയത്. വീടിന്റെ താക്കോൽ വി.ഡി. സതീശൻ കൈമാറി.
2024 സെപ്റ്റംബർ 12-നാണ് താലൂക്ക് ആശുപത്രിയിൽ മരം മുറിക്കുന്നതിനിടെ അശ്വതിയുടെ ഭർത്താവ് മോഹൻകുമാർ ദേഹത്ത് കയർ കുരുങ്ങി ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇതോടെ അശ്വതിയും മൂന്ന് മക്കളും അനാഥരായി. സംഭവമറിഞ്ഞ പ്രതിപക്ഷ നേതാവ് അശ്വതിയുടെയും കുട്ടികളുടെയും സംരക്ഷണം ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് അശ്വതിയെയും മൂന്ന് മക്കളെയും വാടക വീട്ടിലേക്ക് മാറ്റി. ഇതിനിടെ അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം മുനിസിപ്പൽ ഭരണസമിതി അശ്വതിക്ക് താലൂക്ക് ആശുപത്രിയിൽ താൽക്കാലിക നിയമനം നൽകി. അശ്വതിയും മൂന്ന് കുഞ്ഞുങ്ങളും ചേർന്ന് പ്രതിപക്ഷ നേതാവിൽ നിന്ന് താക്കോൽ ഏറ്റുവാങ്ങി. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും സഹായമുണ്ടാകുമെന്ന് താക്കോൽ കൈമാറിയ ശേഷം വി.ഡി. സതീശൻ പറഞ്ഞു.
ആ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് താലൂക്ക് ആശുപത്രിയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഒരു ജോലി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ആ കുടുംബത്തെ പൂർണ്ണമായി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ്. ഇല്ലെങ്കിൽ ആ ചെറിയ കുഞ്ഞുങ്ങളുമായിട്ട് 3-4 വയസ്സുള്ള 3 പെൺകുട്ടികളാണ്. അവരായിട്ട് ഒരു അനാഥമാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ് അവരെ സഹായിക്കാനുള്ള തീരുമാനം. എല്ലാവരെയും സഹായിച്ച എല്ലാവരോടും ഞാൻ പ്രത്യേകമായ നന്ദി പറയും.
7 ലക്ഷം രൂപ ചെലവിൽ രണ്ട് കിടപ്പുമുറികളോട് കൂടിയ 540 സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിച്ചു നൽകിയത്. അശ്വതിയുടെ വാർത്തയറിഞ്ഞെത്തിയ UAE ആസ്ഥാനമായുള്ള ഹാബിറ്റാറ്റ് സ്കൂൾ ഗ്രൂപ്പാണ് 3 സെന്റ് സ്ഥലം വാങ്ങി നൽകിയത്. തുടർന്ന് ഖത്തറിലെ കോസ്റ്റൽ ഗ്രൂപ്പ് ഉടമ അസീമുദ്ദീൻ അശ്വതിക്ക് വീട് നിർമ്മിച്ചു നൽകുകയായിരുന്നു. Kerala Vision News, Kochi.